Hai friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മതി ഇളകാത്ത ആടുകൾക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നാണ് വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും വരുന്നൊരു കമൻറ്റാണ്, അത് കൊടുത്തു ഇത് കൊടുത്തു മതി ഇളകുന്നില്ല അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ആരോഗ്യമുള്ളൊരാടാണ് വെച്ചെങ്കിൽ അത് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാളുവിനെ ഇവിടെ പുറത്ത് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മേയാനൊക്കെ കൊണ്ടുപോയി ഇന്നങ്ങനെ നിന്നില്ല കേട്ടോ. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഓടുക ചെയ്ത്. അപ്പോൾ പിന്നെ ഓടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താലും നിൽക്കില്ല കേട്ടോ. എത്ര പിടിച്ച് കെട്ടിയാലും നിൽക്കില്ല. അപ്പോൾ നമ്മളെ പൊന്നോടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മതിയിളകാത്ത ആടുകൾക്ക് നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇപ്പോൾ മുട്ടയും മീനെണ്ണയും കൊടുക്കാം, അതുപോലെ വിമറാൾ 5 ml വെച്ചിട്ട് കൊടുക്കാം. ഒരു 10 ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി ഇളകാറുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു തവണ 1-2 തവണ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു 10 ദിവസം ആയപ്പോഴേക്കും മതി ഇളകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അങ്ങനെ കൂടുതലും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. നല്ല ആരോഗ്യത്തിൽ നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു മാസത്തിലൊരു തവണ മതി ഇളകും കേട്ടോ. ഒരു 25 ദിവസം വീണ്ടും ക്രോസ് ചെയ്തിട്ട് ചെന പിടിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ഒരു 25 ദിവസം ആകുമ്പോൾ വീണ്ടും മതി ഇളകും കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു വാവ് അടുക്കുന്ന സമയത്താണ് അങ്ങനെ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വാവ് അടുത്തെന്ന് തോന്നുമ്പോൾ അതിൻ്റെ ഒരു 2 ദിവസം മുന്നേ അല്ലെങ്കിൽ വാവിൻ്റെ അന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും മതി ഇളകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മുട്ടനാടിനെ കൂടെ നിർത്തുക. അപ്പോൾ മുട്ടനാടിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് മതി കാണിക്കും. പിന്നെ ക്രോസിങ് ടെൻഡൻസി ഇല്ലാത്ത മുട്ടനായിട്ടൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നല്ല ക്രോസിങ് ടെൻഡൻസി ഉള്ള മുട്ടനാടിൻ്റെ ഒപ്പം ആടിനെ നിർത്തുക. അതൊരു കൂട്ടിലാക്കിയാലും മതി, അതല്ലെങ്കിൽ അടുപ്പിച്ച് കെട്ടുക. അപ്പോൾ ആടുകൾ മതി കാണിക്കുകയും ചെയ്യും. ആ ഒരു ക്രോസായിട്ട് അങ്ങനെ ചെന പിടിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ടാബ്ലറ്റ് കൊടുക്കാം. അപ്പോൾ ഡോക്ടറോട് വിവരം പറഞ്ഞാൽ അവർ ടാബ്ലറ്റ് തരും കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കി നോക്കാം മതി ഇളകുന്നുണ്ടോയെന്ന്. ഇപ്പോൾ മുട്ടനാട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാകവുമല്ല, എപ്പോഴെങ്കിലും നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ അമ്മൂനെ അമ്പിളിനെയൊക്കെ അവർ 2-3 തവണയൊക്കെ കുത്തി വെച്ചിട്ടോ, കുത്തി വെച്ചിട്ടൊന്നും ചെന പിടിച്ചിട്ടില്ല. അമ്മൂന് ചെന ഉണ്ടെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്പിളീനെ അവർ പിന്നെ ഇപ്പോൾ ചെന പിടിച്ചിട്ടില്ല എന്ന് വീണ്ടും മതി ഇളകിയിട്ട് അവർ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കുത്തി വെച്ചാൽ പിടിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചിലർ പറയുന്നുണ്ട് പിടിക്കുന്നുണ്ടെന്ന്. പക്ഷെ ഞാനിവിടെ നമ്മുടെ അടുത്തൊന്നും അങ്ങനെ ഒരു കൂട്ടർ പറഞ്ഞു 3 കുട്ടികളെ പ്രസവിച്ചു കുത്തി വെച്ചിട്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഞാൻ 2 തവണ സുന്ദരീനെയും കുത്തി വെപ്പിച്ചു, അതിന് മുന്നേ ഒരാടുണ്ടായിരുന്നു അതിനെയും കുത്തി വെപ്പിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ക്രോസിംഗ് ആണ്, 2 പേര് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മുട്ടനാടിനെ കൂടെ ഇടുക. അപ്പോൾ എന്തായാലും അത് കാണിക്കും. ആരോഗ്യമുള്ളൊരാടാണെങ്കിൽ കേട്ടോ. എന്തെങ്കിലും ആരോഗ്യക്കുറവുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതിന് ആ ആരോഗ്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചില ബ്രീഡിൻ്റെ ഇതുണ്ട്, ചില ബ്രീഡുകൾ അങ്ങനെ പെട്ടെന്നൊന്നും മതി കാണിക്കില്ല കേട്ടോ. പിന്നെ കുറഞ്ഞ സമയം ഉണ്ടാവാറുള്ളൂ.
കുറഞ്ഞ സമയം എന്ന് വെച്ചപ്പോൾ നമ്മൾ കണ്ടു, ഇനിയിപ്പോൾ ക്രോസ് ചെയ്യിക്കാം, അടുത്ത നേരം ആവട്ടെ, രാവിലെ ആവട്ടെ വൈകുന്നേരം ആവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മതിയുടെ ആ ഒരു സമയം കഴിഞ്ഞു പോകും. പിന്നെ ചില ആടുകൾക്ക് 2 ദിവസം 3 ദിവസമൊക്കെ മതി കാണിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആടുകളെ നമുക്ക് മതി കാണിച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രാവിലെ കാണിച്ച് വൈകുന്നേരമൊക്കെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചാലും മതി. അതല്ലെങ്കിൽ തീരെ മതി കാണിക്കാത്ത ആടുകളാണെങ്കിൽ നിങ്ങൾ കണ്ട ഉടനെ തന്നെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുക നല്ലത്. എന്താണെന്ന് വെച്ചാൽ ചില ബ്രീഡുകൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മതി ഇളകുകയല്ല, സൈലൻറ്റ് ഹീറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വീഡിയോ ഉപകാരപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.